രേവതിക്ക് വലിയൊരു മണ്ഡപം ഡെക്കറേഷൻ ചെയ്യാനുള്ള ഓർഡർ വന്നെത്തുകയാണ്. ജോലി തീർത്തിട്ടേ കാശ് മൊത്തം കിട്ടൂ. അപ്പോ പൂ വാങ്ങാൻ കാശില്ല എന്ന് രേവതി സച്ചിയോട് പറഞ്ഞപ്പോ സച്ചി ഒരു ഐഡിയ കണ്ടെത്തുവാണ്. ശ്രീകാന്തിനോടും വർഷയോടും ഒരു 50,000 രൂപ കടം ചോദിക്കാമെന്ന് പറഞ്ഞ് സച്ചി രേവതിയെയും കൂട്ടി അവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഇത് നല്ല ചാൻസാ ഏട്ടത്തി, ഇത് മിസ്സാക്കല്ലേ. ശ്രീ ഏട്ടത്തിക്ക് ഇത്രയും വലിയ ഓർഡർ വന്നത് ആദ്യമായിട്ടല്ലേ? ഇതിനുശേഷം വലിയ ഓർഡറൊക്കെ എത്തും. ഏട്ടത്തി ഞാൻ തരാം കാശ് എന്ന് പറഞ്ഞ് വർഷ ഗൂഗിൾ പേ എടുക്കുവാണ്. നീ മാത്രം കൊടുത്താൽ മതിയോ? ഇതേ എന്റെ ഏട്ടത്തി കൂടിയാണ്, ഞാനും കൊടുക്കും. നീ 25,000 രൂപ അയച്ചു കൊടുത്തേക്ക്, ബാക്കി 25,000 ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞ് ശ്രീകാന്ത് ഗൂഗിൾ പേ ചെയ്യുവാണ്. ശ്രീകാന്ത്, വർഷേ ഒരുപാട് thanks ഉണ്ട്, പണം കിട്ടിയാലുടൻ ഞാൻ തിരിച്ചു തരാം എന്ന് പറഞ്ഞ് സച്ചി പോവുകയാണ്. നാളെ ആ ഓർഡർ രേവതിക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇനി വലിയ ഓർഡറൊന്നും അവളെ തേടി എത്താൻ പോകുന്നില്ല. അങ്ങനെ അവളുടെ പേരില്ലാതാക്കാം. ഒരു മണ്ഡപത്തിൽ നിന്നും അവൾക്ക് ഓർഡർ കിട്ടാൻ പാടില്ല. അതിന് അവൾ നാളെ പൂ കെട്ടാൻ വേണ്ടി മണ്ഡപത്തിലേക്ക് ഇവിടുന്ന് പോവാൻ പാടില്ല. എന്ത് ചെയ്തിട്ടായാലും ശരി, അവളെ തടഞ്ഞേ പറ്റൂ എന്ന് ചന്ദ്ര തീരുമാനിക്കുവാണ്. അടുത്ത ദിവസം രാവിലെ വീട്ടുജോലിയെല്ലാം തീർത്ത് മണ്ഡപത്തിലേക്ക് പോകാൻ ഇറങ്ങുവാണ് രേവതി. ആ സമയത്ത് ചന്ദ്രമതി കൈ ഒടിഞ്ഞതുപോലെ അഭിനയിക്കുന്നുണ്ട്. ഞാൻ സച്ചേട്ടനോട് വരാൻ പറയാം അമ്മേ, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാം എന്ന് രേവതി പറയുമ്പോ അതൊന്നും വേണ്ട, ഇതിനെ ഹോസ്പിറ്റലിന്റെ ആവശ്യമൊന്നുമില്ല. നീ എന്നെ ബെഡിൽ കൊണ്ടിരുത്തി കൈ ഒന്ന് തിരുമ്മിയാ മതി. അതിനുശേഷം എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ ചന്ദ്ര ആവശ്യപ്പെട്ടപ്പോ രേവതി ചന്ദ്രയെ ബെഡിൽ കൊണ്ടുപോയി ഇരുത്തുവാണ്. നല്ല വേദനയുണ്ടെങ്കിൽ ഞാൻ അച്ഛനോട് വിളിച്ചു വരാൻ പറയാമേ എന്ന് രേവതി ചോദിക്കുമ്പോ അതിന്റെ ആവശ്യമൊന്നുമില്ല, അച്ഛനിപ്പോ പോയതല്ലേയുള്ളൂ. എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൈവേദന വരാറുണ്ട്. അതിനുള്ള മരുന്ന് നീ ഉണ്ടാക്കിയാ മതി. ഞാൻ എങ്ങനെ ഉണ്ടാക്കേണ്ടേന്ന് നിനക്ക് പഠിപ്പിച്ചു തരാം. പിന്നെ ഓരോ മണിക്കൂർ ഇടവിട്ട് ചൂടുവെള്ളം ഉണ്ടാക്കി കൊണ്ടുവന്ന് എന്റെ കയ്യിൽ പിടിക്കണം. നീ വൈകുന്നേരത്തിനുള്ളിൽ ഇതൊക്കെ ശരിയായി നോക്കിക്കോണം എന്ന് പറയുവാണ് ചന്ദ്രമതി. അയ്യോ അമ്മേ, വൈകുന്നേരം വരെ ചെയ്യണമെന്നോ? അത്രയും നേരം എടുക്കുമെങ്കിൽ ഹോസ്പിറ്റലിൽ പോകുന്നതല്ലേ നല്ലത് എന്ന് പറയുവാണ് രേവതി. അതിന്റെ ഒന്നും ആവശ്യമില്ല, നീ പോയി ചൂടുവെള്ളം ഉണ്ടാക്ക്, മരുന്നുണ്ടാക്കാൻ ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞു ചന്ദ്ര രേവതിയെ കിച്ചണിലേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. അയ്യോ, ഞാൻ ഇനി എങ്ങനെ മണ്ഡപത്തിലേക്ക് പോവും? സച്ചേട്ടൻ അവിടെ എന്നെ കാത്തിരിക്കുവാണ് എന്നൊക്കെ ആലോചിക്കുവാണ് രേവതി. എടി, ഇനി നീ എങ്ങനെ ഡെക്കറേഷൻ ചെയ്യുമെന്ന് എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞ് മുറിയിൽ ചിരിച്ചുകൊണ്ടിരിക്കുവാണ് ചന്ദ്ര. രേവതി മരുന്നുണ്ടാക്കി കൊണ്ടുവന്നപ്പോ അടുത്തതായി സൂപ്പ് ഉണ്ടാക്കാൻ കൽപ്പിക്കുവാണ് ചന്ദ്ര. ശരി അമ്മ, ഇപ്പൊ തന്നെ ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞ രേവതി വീണ്ടും കിച്ചണിലേക്ക് പോകുന്നുണ്ട്. ഇനി മണ്ഡപത്തിലേക്ക് പോവാൻ എന്തെയും സച്ചേട്ടനെ വിളിച്ച് കാര്യം പറയാം എന്ന് പറഞ്ഞ രേവതി ഫോൺ എടുത്ത് വിളിക്കുവാണ്. അമ്മയ്ക്ക് പെട്ടെന്ന് കൈയുളുക്കി, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റില്ല സച്ചേട്ടാ എന്ന് രേവതി പറയുമ്പോ ഇത് വലിയ ഓർഡറാ രേവതി, നീ ഇത് കൈവിട്ട് കളയല്ലേ.
നീ ഇല്ലാതെ ഞാൻ എങ്ങനെ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യും? കല്യാണം നിർത്തിവെക്കാൻ പറ്റില്ലല്ലോ, ഇവിടെ ജോലി നടക്കണ്ടേ എന്ന് സച്ചി ചോദിക്കുവാണ്. ഇല്ല സച്ചിയേട്ടാ, അമ്മയെ തനിച്ച് വിട്ടിട്ട് എനിക്ക് വരാൻ പറ്റില്ല, എന്റെ മനസ്സ് അതിനനുവദിക്കുന്നില്ല. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ വീഡിയോ കോൾ ചെയ്യ്, അതിലൂടെ എന്തൊക്കെ ചെയ്യണമെന്ന് ഞാൻ നിങ്ങൾക്കൊക്കെ പറഞ്ഞു തരാം. എന്റെ കൂട്ടുകാരികളും അനിയത്തിയൊക്കെ അവിടെ എത്തിയില്ലേ, അവരോട് പറഞ്ഞാ മതി എന്ന് പറഞ്ഞ രേവതി വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്. രേവതി പറഞ്ഞു കൊടുക്കുന്നത് അനുസരിച്ച് കൂട്ടുകാരികളും സച്ചിയൊക്കെ ഓരോ ജോലികൾ ചെയ്ത് മണ്ഡപം ഒരുക്കുകയാണ്. അതിനുശേഷം രേവതി സൂപ്പുണ്ടാക്കി ചന്ദ്രയ്ക്ക് കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഒരു സൂപ്പുണ്ടാക്കാൻ എന്തിനാടി ഇത്രയും സമയം, നീ ഉറങ്ങുമായിരുന്നോ എന്ന് ചോദിച്ച് ചന്ദ്ര സൂപ്പ് വാങ്ങി കുടിക്കുവാണ്. ഇനി എന്താ നോക്കി നിൽക്കുന്നേ? ഉച്ചക്ക് കഴിക്കാൻ എനിക്ക് രസവും കാരറ്റ് കിച്ചടി ഉണ്ടാക്കിത്താ, പോയി ഉണ്ടാക്കടി എന്ന് ചന്ദ്ര കൽപ്പിച്ചപ്പോ രേവതി അത് ഉണ്ടാക്കാനായി പോവുകയാണ്. ആ സമയം ചന്ദ്ര തന്റെ ഫ്രണ്ടിനോട് ഫോണിൽ സംസാരിക്കുന്നുണ്ട്. അവള് ഡെക്കറേഷൻ നടത്തി വലിയ മുതലാളിയാവാൻ പോവായിരുന്നു. കൈവേദന അഭിനയിച്ച് ഞാൻ അവളുടെ ഓർഡർ ക്യാൻസൽ ചെയ്തു. ഇനി അവള് പൂക്കെട്ടി ജീവിച്ചോളും എന്നൊക്കെ ചന്ദ്ര ഫോണിലൂടെ സംസാരിക്കുന്നുണ്ട്. അതൊക്കെ ഡോറിനടുത്ത് വന്ന് കേൾക്കുകയാണ് രേവതി. പിന്നീട് സച്ചി വലിയൊരു മാലയുമായി വന്ന് രേവതി അണിയിക്കുന്നുണ്ട്. അത് കണ്ട് എല്ലാവരും കൈയടിക്കുന്നുണ്ട്. രേവതിക്ക് വലിയ ഡെക്കറേഷന്റെ ഓർഡർ കിട്ടിയില്ലേ അച്ഛാ? അത് അവൾക്ക് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ അവൾ എന്താ ചെയ്തേന്നറിയോ? വീട്ടിലിരുന്ന് ചെയ്ത് തീർത്തു. അത്രയ്ക്കും ബുദ്ധിശാലിയാ രേവതി. ഡെക്കറേഷൻ സൂപ്പറായിട്ട് അത് നടന്നു അച്ഛാ. നേരിട്ട് പറയാതെ ഫോണിലൂടെ ചെയ്തതിന് അവിടുത്തെ ആൾക്കാരൊക്കെ രേവതിയെ അഭിനന്ദിച്ചു എന്ന് സച്ചി പറഞ്ഞത് കേട്ട് ചന്ദ്രയാകെ വല്ലാതായി നിൽക്കുവാണ്. സച്ചിയേട്ടനും എന്റെ കൂട്ടുകാരികളും ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ഈ വർക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുമായിരുന്നില്ല. ഇതിന്റെ ക്രെഡിറ്റ് മൊത്തം ഇവർക്കുള്ളതാ അച്ഛാ എന്ന് പറയുന്നുണ്ട് രേവതി. ശേഷം സച്ചിയെ മാറ്റി നിർത്തി ചന്ദ്രയുടെ അഭിനയത്തിന്റെ കാര്യമൊക്കെ രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ അമ്മയ്ക്ക് കൈക്കൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, എല്ലാ അഭിനയമായിരുന്നു സച്ചിയേട്ടാ. ഞാൻ മണ്ഡപത്തിലേക്ക് പോകുന്നത് തടയാൻ വേണ്ടിയാ. അമ്മ ഫോണിൽ സംസാരിക്കുന്നതൊക്കെ ഞാൻ കേട്ടതാ. അമ്മ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ഒരു നിമിഷം അത് കേട്ടപ്പോ ഞാൻ ആകെ തകർന്നു പോയി സച്ചിയേട്ടാ. അങ്ങനെയാണോ? ഇത് ഞാൻ ചോദിക്കും, നീ വാ രേവതി എന്ന് പറഞ്ഞ് സച്ചി പുറത്തേക്ക് വരുവാണ്. ഈ വീട്ടില് വലിയൊരു നടിയുണ്ടച്ചാ. അമ്മയ്ക്ക് കൈ ശരിയല്ലാന്ന് പറഞ്ഞില്ലേ, അതൊക്കെ വെറും തട്ടിപ്പായിരുന്നു അച്ഛാ. രേവതിക്ക് വലിയ ഓർഡർ കിട്ടിയത് അമ്മയ്ക്ക് പിടിച്ചിട്ടില്ല. രേവതി മുതലാളിയായ അമ്മയ്ക്ക് വീട്ടുജോലിക്ക് ആളെ കിട്ടില്ലല്ലോ. അമ്മയെ നോക്കാൻ വേണ്ടി രേവതി ആ വലിയ ഓർഡർ വേണ്ടാന്ന് വെക്കാൻ തയ്യാറായവളാ. ആ അവളെയാണ് അമ്മ പറ്റിച്ചിരിക്കുന്നത്. പക്ഷെ രേവതി ബുദ്ധിമതി ആയതുകൊണ്ട് ഫോണിലൂടെ എല്ലാ ജോലിയും ചെയ്തു തീർത്തു. അങ്ങനെ സച്ചി എല്ലാവരും കേൾക്കെ പറയുകയാണ്. ഇതൊക്കെ കേട്ട് ഒന്നും മിണ്ടാതിരിക്കുവാണ് ചന്ദ്രമതി. എന്തിനാ ചന്ദ്രൻ നീ ഇങ്ങനെ ചെയ്തേ എന്ന് അച്ഛൻ ചോദിക്കുമ്പോ എനിക്ക് ശരിക്കും കൈക്ക് വയ്യായിരുന്നു എന്ന് ചന്ദ്ര വീണ്ടും കള്ളം പറയുന്നുണ്ട്.
കൈക്കെന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിലേ ഹോസ്പിറ്റലിൽ പോണായിരുന്നു. ഇല്ലെങ്കിൽ അങ്കിളിനെ വിളിച്ച് ഇങ്ങോട്ട് വരാൻ പറയണം. അല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഏട്ടത്തിയെ എന്തിനാ നിങ്ങളെ നോക്കാൻ ഇവിടെ പിടിച്ചു നിർത്തിയത്? കഷ്ടം തന്നെ. അപ്പൊ തന്നെ മനസ്സിലാക്കാം ഈ ആന്റിയുടെ കള്ളത്തരം എന്ന് പറഞ്ഞ് വർഷ ചന്ദ്രയോട് ദേഷ്യപ്പെടുന്നുണ്ട്. നീ ഇനി എന്ത് ചെയ്താലും രേവതിയെ സഹായിക്കാൻ ഇവിടെ ആൾക്കാരുണ്ടാവും. നിനക്ക് ഇത്രയും വയസ്സായില്ലേടി, അതിനനുസരിച്ച് നടക്കാൻ പഠിച്ചൂടെ? ഇനി മേലില് ഇതുപോലെ എന്തെങ്കിലും പ്രവൃത്തി നീ ചെയ്തേക്കരുത് എന്ന് പറഞ്ഞ് രവിയേട്ടൻ ദേഷ്യപ്പെടുന്നുണ്ട്. എന്തെങ്കിലും ചെയ്തോട്ടെ അച്ഛാ, പക്ഷേ രേവതിയുടെ വളർച്ച ആർക്കും തടയാൻ പറ്റില്ല. ഇത് ഞാനൊരു മോട്ടിവേഷൻ ആയിട്ടേ എടുക്കുന്നുള്ളൂ. തുടക്കത്തിൽ തന്നെ രേവതി ഔട്ടാക്കാനുള്ള പ്ലാനായിരുന്നു, അത് ചീറ്റിപ്പോയി. നമ്മുടെ വളർച്ച ഇനി ആർക്കും തടയാൻ പറ്റില്ല എന്ന് സച്ചി പറഞ്ഞു കൊടുക്കുവാണ്. അടുത്ത ദിവസം സച്ചി ഒരു ബാങ്ക് സ്റ്റാഫിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നുണ്ട്. രേവതി ഇപ്പോ വലിയ ബിസിനസ് വുമണായി വളർന്നില്ലേ, അതുകൊണ്ട് അവളുടെ പേരില് ഒരു കറന്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പോവാണ്. രേവതി ഈ ഫോമിൽ സൈൻ ചെയ്യ് എന്ന് പറഞ്ഞ സച്ചി ആ ഫോം രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. രേവതി അതിൽ സൈൻ ചെയ്യുന്നത് കണ്ട് ചന്ദ്ര ആകെ ഷോക്കായിരിക്കുവാണ്. അച്ഛാ നോക്ക്, രേവതിയുടെ കമ്പനിയുടെ പേര് എന്താണെന്ന്. Flower merchant. Check ബുക്കും ഉണ്ട് അച്ഛാ. ATM card ഒരാഴ്ചക്കുള്ളിൽ ഇവിടേക്ക് എത്തും. ഇവിടെ വാ, ഇത് പിടിക്ക് എന്ന് പറഞ്ഞ സച്ചി ആ ചെക്ക് ബുക്ക് രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. ചെക്ക് ബുക്ക് അത് കണ്ട് രേവതിയുടെ കണ്ണ് നിറയുകയാണ്. എന്താ സച്ചിയേട്ടാ ഇത് ഉടനെ കിട്ടിയത് എന്ന് രേവതി ചോദിക്കുമ്പോ, അത് ഞാൻ ഒരു ദിവസം മുൻപേ ബാങ്കിൽ പോയി സംസാരിച്ച് ശരിയാക്കിയതാ എന്ന് സച്ചി പറയുന്നത് കേട്ട് ചന്ദ്രമതി ചുമയ്ക്കുന്നതായി ആക്ട് ചെയ്യുന്നുണ്ട്. അച്ഛാ ഇത് നോക്ക്, ചെക്ക് ബുക്കാ എന്ന് പറഞ്ഞ രേവതി അത് കാണിച്ചപ്പോ അച്ഛനത് ചന്ദ്രയ്ക്ക് കൂടി കാണിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് നോക്കാതെ മുഖം തിരിച്ചിരിക്കുവാണ് ചന്ദ്രമതി. രേവതി, ബാങ്ക് അക്കൗണ്ടിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഇനി GSTയുടെ കാര്യങ്ങളാണ്. അതൊക്കെ ചെയ്യാൻ ഞാൻ അക്കൗണ്ടന്റിനെ വരാൻ പറഞ്ഞിട്ടുണ്ട്. എന്തിനാ സച്ചിയേട്ടാ അതൊക്കെ എന്ന് രേവതി ചോദിക്കുമ്പോ, നീ എന്താ രേവതി പറയുന്നേ? ഒരു വർഷത്തില് 20 ലക്ഷത്തിന് മേൽ സമ്പാദിക്കുന്നവളാ നീ ഇനി. അപ്പോ ടാക്സും GST ഒക്കെ ചെയ്യേണ്ടി വരും. അടുത്തതായി അത് ചെയ്യാനാ നമ്മൾ പോകുന്നേ. അത് കേട്ട് ചന്ദ്രയും ശ്രുതിയൊക്കെ ആകെ ഷോക്കാവുകയാണ്. എന്ത് വർഷത്തില് 20 ലക്ഷമോ, അതും ഈ പൂ വിറ്റിട്ടോ എന്നൊക്കെ ശ്രുതി ചോദിക്കുമ്പോ, എനിക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല ശ്രുതി. ഞാനും നീയൊക്കെ എത്ര ബിസിനസ് ചെയ്തിട്ടും 20 ലക്ഷം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടോ? പോയാ രേവതി വലിയൊരു കോടീശ്വരി ആവില്ലേ എന്നൊക്കെ ചോദിക്കുന്നത് കേട്ട് സഹിക്കാനാവാതെ നിൽക്കുവാണ് ചന്ദ്ര. രേവതി, ഇന്നലെ ചെയ്ത ഓർഡറിന്റെ കാശ് ഈ അക്കൗണ്ടിലേക്ക് വരും. അപ്പോ നീ ഈ ചെക്ക് ബുക്കില് ശ്രീകാന്തിനും വർഷയ്ക്കും കൊടുക്കാനുള്ള കാശ് എഴുതി സൈൻ ചെയ്യ് എന്ന് സച്ചി പറഞ്ഞത് കേട്ട് രേവതി അതിലെഴുതാനായി പോവുകയാണ്. അതിനിവൾക്ക് ചെക്ക് ബുക്ക് ഫില്ല് ചെയ്യാൻ അറിയോ? സ്കൂളിൽ വലതും പോയിട്ടുണ്ടോ എന്ന് ചോദിച്ച് സുധി കളിയാക്കുവാണ്. സച്ചേട്ടാ, അത്രയും അറിവൊക്കെ എനിക്കുണ്ടെന്ന് ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക്. അങ്ങനെ രേവതി പറഞ്ഞപ്പോ ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോടാ നിനക്ക് എന്ന് പറഞ്ഞ് ചിരിക്കുവാണ് സച്ചി. എടാ ശ്രീകാന്തെ, കടം കൊടുത്തതല്ലേ, പലിശ ചേർത്ത് എഴുതി വാങ്ങിക്ക് എന്ന് സുധി പറയുമ്പോ, ഞങ്ങളെന്താ ഫൈനാൻസ് കമ്പനിയാണോ നടത്തുന്നത്? ഏട്ടത്തിക്ക് കൊടുത്തതേ ഞങ്ങൾ പലിശ വാങ്ങാനൊന്നുമല്ല. ഇയാൾ പറയുന്നതൊന്നും നിങ്ങൾ കേൾക്കണ്ട ഏട്ടത്തി എന്ന് വർഷ പറയുന്നുണ്ട്. വർഷയും ശ്രീകാന്തിനും രേവതി ചെക്ക് എഴുതി കൊടുത്തപ്പോ സച്ചി അവരോടൊപ്പം നിന്ന് സെൽഫി എടുക്കുന്നുണ്ട്. അത് കണ്ട് സഹിക്കാനാവാതെ ചന്ദ്രയും ശ്രുതിയും ശ്രുതിയൊക്കെ ദേഷ്യത്തിൽ അവിടെ എഴുന്നേറ്റ് പോവുകയാണ്. സച്ചിയും രേവതിയും വർഷയ്ക്കും ശ്രീകാന്തിനും ഒപ്പം ഇരുന്ന് ഒരുപാട് സെൽഫി എടുക്കുന്നുണ്ട്. അടുത്ത ദിവസം ശ്രുതി തുടങ്ങിയ ഷോറൂം അതിന്റെ ലോൺ അടക്കാത്തതുകൊണ്ട് സീൽ ചെയ്യാനായി ആൾക്കാർ വരുന്നുണ്ട്.